വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കിച്ചു ഒരു ആ അത് ആ അതുപോലെ തന്നെ കിച്ചുവിന് ചേ ആ ഞാൻ കണ്ടു.
ഒരുപാട് പേരിട്ട് അലക്കുന്നുണ്ട്. ഞാൻ കിച്ചു അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ ഞാൻ ആരെ വിളിച്ചെന്ന് കണ്ടായിരുന്നു?
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതി കാണട്ടെ.
കിച്ചുവിന്റെ അഭിപ്രായമല്ല ചേച്ചി, ആ വീട് കിട്ടിയത് പോലും നമ്മൾ വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. അതേ സമയത്ത് വേറെ ആൾ പറഞ്ഞാണ് രേണു പക്ഷെ പറയുന്നത് അങ്ങനെയല്ല, വീട് പൊളിഞ്ഞു പോകുന്നുണ്ട്, വീടിനെ കുറിച്ച് കുറ്റമാണ് പറയുന്നത്. പക്ഷെ കിച്ചു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
രോമാഞ്ചോടാ രോമാഞ്ചം. തങ്കച്ചേട്ടൻ, തങ്കച്ചേട്ടൻ ഓൾഡ് വീഡിയോ ആണ് തങ്കച്ചേട്ടന്റെ. തങ്കച്ചേട്ടൻ ഇല്ലാതെ എന്താ ഉപ്പില്ലാത്തൊരു കഞ്ഞി പോലെയല്ലേ ഫീൽ ചെയ്യുന്നേ. തങ്കച്ചേട്ടൻ come back please please. തങ്കച്ചേട്ടൻ നിങ്ങൾ വരണം, നിങ്ങൾ കളത്തിലിറങ്ങണം. നിങ്ങൾ കളത്തിലിറങ്ങിയാലേ നമുക്ക് കളിക്കാനൊരു സുഖമുള്ളൂ. സത്യം. കം ബാക്ക് തങ്കച്ചേട്ടൻ എന്ന ഹാഷ്ടാഗ് എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ ഗൈസ്. തങ്കച്ചേട്ടൻ തിരിച്ചു വരട്ടെ. തങ്കച്ചേട്ടൻ എവിടെയാണ്? തങ്കച്ചേട്ടൻ ആ ഡയലോഗ് എന്റെ മോനെ ഓൾഡ് ആണെങ്കിൽ എന്താ ഗോൾഡ് അല്ലേ? ഓക്കെ സെറ്റപ്പ് അല്ലേ സെറ്റപ്പ്. തങ്കച്ചേട്ടൻ please come back, we are waiting for you. Renu Sudhi ഒന്നും ഒന്നുമല്ല, തങ്കച്ചേട്ടൻ വന്നാലേ കളിക്കൊരു ആരവമുള്ളൂ. പുഷ്പടാ അന്ത മാതിരി തങ്കച്ചേട്ടണ്ടാ താഴത്തില്ല. Come back, come back, please please, we are welcome you. You please come back to our field. നിങ്ങൾ വരണം, രണ്ട് ഇന്റർവ്യൂ കൊടുക്ക്, അല്ലെങ്കിൽ രണ്ട് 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 മറ്റേ വീഡിയോ ക്ലിപ്പ് എടുത്ത് സ്വന്തം ചാനലിലേക്ക് ഇട്, കമന്റ് ഇട്ട് ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് തങ്കം ചേട്ടൻ എന്ന് പറഞ്ഞും കൊണ്ടൊരു ചാനൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുവഴി വാ, തിരിച്ചു വാ, തിരുമ്പി വാ. തങ്കം ചേട്ടന് വേണ്ടിയിട്ട് നമ്മളുടെ ചോര തിളയ്ക്കും ശരീരം ഇതാ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, കടന്നു വാ, കടന്നു വാ, കടന്നു വാ. ഓക്കെ, എല്ലാവരും ഹാഷ്ടാഗ് അടിക്കാൻ മറക്കണ്ട, കം ബാക്ക് തങ്കം ചേട്ടൻ. ആ തങ്കം ചേട്ടൻ്റെ ഒരു തിരിച്ചു വരവ് അത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നേരെ വിഷയത്തിലോട്ട് വരാം. രേണു സുധി കിച്ചു. കിച്ചു നല്ല ഒന്നാം തരം രീതിയിൽ രേണുവിന്റെ പേര് പറയാതെ രേണുവിനിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ വീട്, വസ്തു, ഇതിനെല്ലാം കാലാകാലങ്ങളായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന രേണുവിനും കുടുംബത്തിനുമെതിരെ നൈസായിട്ട് കിച്ചു ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മറുപടി വേറൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് അവൻ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. നമുക്ക് ദാനം തന്നെയാണ്, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വേണം ശരിയാക്കാൻ, അല്ലാണ്ട് അവരുടെ നെഞ്ചത്തോട്ടല്ല പോവേണ്ടത്. ഇത് ആർക്കിട്ടുള്ള മറുപടിയാ? ആർക്കിട്ടുള്ള മറുപടിയാ? രേണുവിനിട്ടുള്ള മറുപടി. നല്ല വെടിപ്പായിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് അവൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രേണുവിന് ഉം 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 ഈ ഒരു അവസ്ഥയായിട്ടുണ്ട്. രേണു തേഞ്ഞൊട്ടി എന്ന് തന്നെ പറയാം. നമ്മുടെ ബിഷപ്പ് പറയുന്നത് പോലെ തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി, അതുപോലെ തേഞ്ഞൊട്ടി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. സത്യം ഉള്ള കാര്യം പറയാമല്ലോ. നല്ല അടിപൊളിയായിട്ടാണ് രേണുവിന് എട്ടിന്റെ പണി കിട്ടിയത്. അതിന് ഷെയറി കയറി പോയി. ആ കൊച്ചു പയ്യനുള്ള വിവരം പോലും രേണുവിനൊന്നും ഇല്ലല്ലോ എന്ന് ആയി ജനങ്ങളുടെ സംസാരം. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടേഴ്സിന് ഒന്നും പറയാനില്ല, അണ്ണാക്കി പിരിവെട്ടിയിരിക്കുന്ന അവസ്ഥയായിരുന്നു അതും. എന്തായാലും മൊത്തത്തിൽ ഗതാഗുതയായ അവസ്ഥയായിരുന്നു സുഹൃത്തുക്കളെ, ഒന്നും പറയാനില്ല. എന്തായാലും രേണുവിന്റെ ലേറ്റസ്റ്റ് വീഡിയോ നമുക്കൊന്ന് പാക്കാം. പാത്തിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. Natasha, don't kill him, just leave it. Okay okay okay. Natasha, നടേശനിലോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് തങ്കം ചേട്ടനെയും ഇവിടെ ഇൻവൈറ്റ് ചെയ്യാവുന്നതാണ്. തങ്കം ചേട്ടൻ ഇതിന്റെ ഇടയിൽ എൻട്രി നടത്തുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ആൻഡ് വാച്ച്.
വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കിച്ചു ഒരു ആ അത് ആ അതുപോലെ തന്നെ കിച്ചുവിന് ആ ഞാൻ കണ്ടു.
ഒരുപാട് പേരിട്ട് അലക്കുന്നുണ്ട്. ഞാൻ കിച്ചു അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ ഞാൻ ആരെ വിളിച്ചെന്ന് കണ്ടായിരുന്നു?
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതി കാണട്ടെ.
കിച്ചുവിന്റെ അഭിപ്രായം.
ആ ആ നമ്മളിപ്പോ ആരെയാണ് വിളിച്ചിരുന്നതെന്ന് കണ്ടല്ലോ, കിച്ചുവിനെയാണ് വിളിച്ചിരുന്നത് കണ്ടല്ലോ. നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല. പ്രശ്നമൊന്നും വേണ്ട മോളെ, വേണ്ട, ഒരു പ്രശ്നവും വേണ്ട, നിങ്ങൾ നല്ലവണ്ണം ജീവിച്ചോ. പക്ഷെ ആ പയ്യനുള്ള വിവരം പോലും നിനക്കില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അവൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീട്ടിൽ ഇനി എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ വേണം നോക്കാൻ, അല്ലാണ്ട് അവരുടെ നെഞ്ചത്തോട്ടല്ല പോവേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് വളരെ വെടിപ്പായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ വിവരവും ബോധവും പൊക്കണവും ഇല്ലാതെ കിടന്ന് കണ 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 എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. സത്യം ഉം കിട്ടിയല്ലോ, എല്ലാത്തിനും അണ്ണാക്കി തന്നെ അവൻ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കിച്ചു വാ തുറന്ന രേണു തീർന്നു. അവൻ വാ തുറക്കാത്തതാണ്. തുറക്കാത്തതിന് കാരണമുണ്ട്, അവനെയും ചെറിയ കാര്യങ്ങളൊക്കെ പിൻവലിക്കുന്നുണ്ട് അവൻ, ആ പഴയ കാര്യങ്ങൾ ഓക്കെ. അതുകൊണ്ട് ആണ് അവൻ വാ തുറക്കാത്ത. അവൻ വാ തുറന്ന, സത്യം, അവൻ വാ തുറന്ന രേണു ഫ്ലാറ്റ് കഥം തൈര് ഈ അവസ്ഥയിലാവും. സത്യമാണ്. അവൻ എന്ന് നല്ലോണം വെടിപ്പായിട്ടന്ന് തുറക്കുന്ന അന്ന് തീർന്ന്, അന്ന് തീർന്ന്. ഇപ്പൊ തന്നെ ചെറിയൊരു കൊട്ടു കൊടുത്തവൻ വീണതുണ്ട രേണു പടപടാന്ന് വീഴുന്നു, പടപടാന്ന് വീഴുന്നു. കോൺക്രീറ്റ് ഇടാൻ വേണ്ടി കല്ല് നിരത്തുന്ന സമയത്ത് സിമന്റ് പൂശാത്ത അവസ്ഥയായിപ്പോയി, തട്ടിയപ്പോ പടപടാന്നങ്ങ് വീഴുന്നു. ആ അവസ്ഥയാണ്. എന്നിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും കിച്ചുമായിട്ട് ഒരു പ്രശ്നമില്ലാന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇപ്പൊ വിളിച്ചതാരെന്ന് കണ്ടാ, കിച്ചുവാണ്, കിച്ചു കണ്ടോ, നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല, പിന്നെ അവനെന്താ അബദ്ധം പറ്റി എന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അവൻ വെടിപ്പായിട്ട് കൊടുക്കേണ്ടടുത്ത് കൊട്ട് എന്നാൽ ഒന്നാം തരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കിടന്ന് മെഴുകാതെ ഇരിക്കുന്നതായിരിക്കും രേണുവിനും നല്ലത്. ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കും. നന്നാവുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ആ ബിഷപ്പിന്റെ അടുത്ത് പോയിട്ട് അങ്ങനെ കാലിൽ വീണിട്ട് മാപ്പെങ്കിലും പറയാൻ ശ്രമിക്കണം. കാരണം നിനക്കൊക്കെ കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാതെ കിടന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം വസ്തുവിലെന്നാണ് ഏഴ് സെന്റ് എഴുതി തന്നിട്ടുള്ളത്. ഒരു പ്രത്യുപകാരവും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അങ്ങനെ തന്നിട്ട് ആ വ്യക്തിയോട് കാണിച്ചിട്ടുള്ള നന്ദികേടാണ് അത്. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ആ വ്യക്തിയെ ഇട്ട് കൊടുത്ത് വലിച്ചു കീറിയതിന് കൈയും കണക്കൂല. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട് മോളെ. അത് അടിക്കുന്ന രീതി ഭയാനകരമായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം കേട്ടാ. എനിക്ക് അത്രയും പറയണമെന്ന് തോന്നി. അത്രയും ഒന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. എന്തായാലും സജിന ഉൾപ്പെടെ ഉം ആ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറി ഒട്ടിച്ചില്ലേ, അതിന് നീയൊക്കെ ഈ ഭൂലോകത്തൊന്നും അനുഭവിക്കാതെ പോകൂല. സത്യം. കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, ഏത് രീതിയിൽ അടിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ വ്യക്തിയുടെ ശാപം. പിന്നെ ഞാൻ ഒരുപാട് പേരുടെ ശാപം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് മറ്റവള് പറയുന്നതായിട്ട്, ഏവള് ശ്രീതു പറയുന്നതായിട്ട്, എവള് പറയുന്നതായിട്ട് കഴിഞ്ഞാൽ ഞാൻ മറ്റേ ഓടി നടന്ന് ശാപം വാങ്ങി വാങ്ങിക്കുന്ന പോലെയാണ്. നീ ശ്രീതു ഒരൊറ്റ വീഡിയോ തെളിയിക്കും, ഞാൻ ഇല്ലാത്ത കാര്യം വിളിച്ചു പറഞ്ഞ് ഒരാളെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ വീഡിയോ തെളിയിക്കുന്നേ. ഞാന് നിന്നേക്കെ പോലുള്ള സകലമാന ഉടായ്പകളെ, എങ്ങനെ ഉടായ്പകളെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ പേരിൽ എനിക്ക് ശാപം വീഴത്തില്ല. കാരണം കള്ളത്തനങ്ങളും കപടങ്ങളും ഉടായ്പകളും കാണിക്കുന്നതിനാണ് സമൂഹത്തിലേക്ക് വലിച്ചു കീറി ഒട്ടിക്കുന്നത്. അതുകൊണ്ട് ആ ശാപം ഏക്കത്തില്ല. പക്ഷെ നിരപരാധിയായ ഒരു വ്യക്തിയെ ഞാൻ വലിച്ചു കീറി ഒട്ടിച്ചാൽ ആ ശാപം എനിക്ക് ഏൽക്കും. മനസ്സിലായ? ഇവിടെ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണ്. ആ വ്യക്തിയെ നീയൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചില്ലേ, അതിന്റെയൊക്കെ ശാപം നിനക്കൊക്കെ കിട്ടും. വാങ്ങിച്ചു കൂട്ടാതിരുന്നോ. കൂടുതലായിട്ട് ഞാൻ ഇനി ഉപദേശിക്കുന്നില്ല. ഉപദേശിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ നിന്നെടുത്ത് നിന്ന് എന്നെ മാഞ്ഞു പോകും. ആ അവസ്ഥയിലായിരിക്കും കേട്ടാ.
ആ വീട് കിട്ടിയത് പോലും നമ്മൾ വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. അതേസമയത്ത് വേറൊരാൾ പറഞ്ഞാണ് രേണു പക്ഷെ പറയുന്നത് അങ്ങനെയല്ല, വീട് പൊളിഞ്ഞു പോകുന്നുണ്ട്, വീടിനെ കുറിച്ച് കുറ്റമാണ് പറയുന്നത്. പക്ഷെ കിച്ചു
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായമുണ്ട്. കിച്ചു പ്രായപൂർത്തിയായ
ഓ, കിച്ചുവിന് പ്രായപൂർത്തിയാവാത്തോണ്ടാണ് അവന് വ്യക്തി സ്വാതന്ത്ര്യ അഭിപ്രായ സ്വാതന്ത്ര്യം. പത്തിരുപത്തി എത്ര വയസ്സായ അവന് പ്രായപൂർത്തിയായില്ലെന്ന്. പതിനെട്ട് വയസ്സാകുമ്പോ ആവൂലേ? അയ്യോ, വല്ലതും കൈ കിട്ടി എടുത്ത് എറിയായിരുന്നു. ഏഹ് കിച്ചുവിന് പ്രായപൂർത്തി വ്യക്തി സ്വാതന്ത്ര്യം, ഇതാണ് വ്യക്തി സ്വാതന്ത്ര്യം. ഈ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഡ്രസ്സിങ് അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇങ്ങനത്തെ മറ്റേടത്തെ വർത്തമാനമല്ല വ്യക്തി സ്വാതന്ത്ര്യം. വ്യക്തി സ്വാതന്ത്ര്യം ഡേയ്, ആരെങ്കിലും ഇതിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ. അല്ലെങ്കിൽ എവിടെയും കൊണ്ട് ഏതെങ്കിലും സ്കൂളിന്റെ വരാന്തയിലെങ്കിലും ഇരുത്ത്. എന്തുവാ വിളിച്ച് പറയുന്നേ വ്യക്തി സ്വാതന്ത്ര്യം? ഇതാണ് വ്യക്തി സ്വാതന്ത്ര്യം. കിച്ചുവിന് പ്രായപൂർത്തിയായില്ലെന്ന്. അവന് പിന്നെ അവൻ ഇനി അവന് എത്ര പത്തിരുപത്തി എത്ര വയസ്സായി, മെച്ചൂറായിട്ട്, വളരെ മെച്ചൂറായിട്ടാണ് അവൻ സംസാരിക്കുന്നത്. ഇത്രയും പടു പോലെ വളർന്ന നിനക്കൊക്കെ, അല്ലെങ്കിൽ ഇത്രയും പ്രായപൂർത്തി ഇത്രയും മൂപ്പുമായ നിനക്കൊക്കെ ഇല്ലാത്ത വിവരവും ബോധം ആ ചെറുക്കനുണ്ട്. അതാണ് അവൻ സംസാരിച്ചത്. അവന് പ്രായപൂർത്തിയായില്ല. കള്ളി കള്ളി, അയ്യോ അയ്യോ.
കുട്ടിയല്ലേ, അവന്റെ അഭിപ്രായം പറഞ്ഞതിനെന്താണ്? ഞാൻ കുറ്റം പറയുന്നില്ലല്ലോ, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
ഏ അവന്റെ അഭിപ്രായം പറഞ്ഞ എന്താണ്? ഓക്കെ, അവന്റെ അഭിപ്രായം അവൻ പറഞ്ഞു, അവന്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷെ ഞാൻ കുറ്റം പറയുന്നില്ലല്ലോ. നിങ്ങൾ പിന്നെ ഇത്രയും കാലം കാലാകാലമായിട്ട് എന്താ ചെയ്തോണ്ടിരിക്കുന്ന? എന്നടാ പണി വെച്ചിരിക്കേ, എന്താണ് പണി പണി വെച്ചിരിക്കുന്ന? കുറ്റമല്ലേ പറയുന്നേ? ബിഷപ്പ്, ഫിറോസിക്ക, മറുനാടൻ മാറി മാറി കുറ്റം പറയല്ലേ നിങ്ങള്? ഏ എന്തുവാ, ഞാൻ ആരായിട്ടാ എനിക്കറിയാൻ പാടില്ല. അമ്മച്ചിയുടെ മാവും കലവും എന്നെ കൊണ്ടുവന്ന് പറയുകില്ല, കീരവിത്ത് വർത്തമാനങ്ങളാണ് എടുത്തിടുന്നത്. ഉം ഞാൻ ഇത്രയും കാലമായിട്ട് ഒന്നും പറഞ്ഞില്ല. അനുഗ്രഹിച്ചിരിക്കുന്നു. ഇപ്പൊ എവിടെയാണെന്ന് താക്കോലിരിക്കുന്നേ? അവിടെ തന്നെ ഇരിക്കട്ടെ, മാറ്റരുത് കേട്ടാ, അവിടെ തന്നെ വെച്ചോ.
ഞാനല്ലേ അവിടെ താമസിക്കുന്നത്, ഞങ്ങളാണല്ലോ അവിടെ. കിച്ചു അവിടെ കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പൊ അവൻ മോൻ അതിനെപ്പറ്റി പറഞ്ഞു, അവന്റെ അഭിപ്രായം അവൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി ഞാൻ കിച്ചു എന്നെങ്കിലും രേണുവിനെ പറ്റി, രേണു അമ്മയെന്നല്ലേ നിങ്ങൾ പറയുന്നത്, കിച്ചു അങ്ങനെ എന്നെ അമ്മ എന്നാ വിളിക്കുന്നത്. അപ്പം രേണു അമ്മയുടെ കുറ്റം പറയുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും
ആ ഒരു കുറവ് മാത്രമേ അവനുള്ളൂ. രേണുമ്മയുടെ കുറ്റം പറയാനായിട്ട് അവൻ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ആ വീടിനെ പറ്റിയിട്ട് അവനോട് നാട്ടുകാർ ചോദിക്കുന്ന സമയത്താണ് അവൻ വളരെ വൃത്തിക്ക് വെട്ടിപ്പായിട്ട് അവൻ പറയുന്നത്. അവൻ എന്താ പറയുന്നേ? അവൻ പറഞ്ഞ എന്താ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒന്നുകൂടി പോയി ഇരുന്ന് കണ്ടു നോക്കാം. അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് വീട് വെച്ച് തന്നു, അത് തന്നെ വലിയ കാര്യം. ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളാണ് നോക്കേണ്ടത്. പിന്നെ കിച്ചോടെ താമസിക്കുന്നില്ല താമസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറില്ലേ രേണു സുനി, കേട്ടാ?
അവന് ആ മറ്റേ കൊച്ചിനും കൂടി എഴുതി കൊടുത്ത വീടാണ്. നിങ്ങൾ അവിടെ കയറി കിടന്ന് അവിടെ മറ്റേ ഇല്ലാത്ത കാട്ടാപ്പുകളും സകലമാന കാട്ടാപ്പുകളും കാണിച്ചു കൂട്ടുന്നുണ്ട്. നന്ദി കേട് കാണിച്ചതും പോരാഞ്ഞിട്ട് വീണ്ടും അവിടെ കിടന്ന് വരവുക, എന്നിട്ടും ഉളുപ്പില്ലാണ്ട് വീണ്ടും വർത്തമാനങ്ങൾ വേറെ. അയ്യോ തൊലിക്കട്ടി, അപാരം തന്നെ അപാരം. ഹോ തങ്കഞ്ചേട്ടാ, എവിടെയാണ് നിങ്ങൾ? കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കണ്ണുകളിൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളികൾ പങ്കുരണ്ട് നാളെ പങ്കുരണ്ട് നാളെ. അവസ്ഥയാണ് അവസ്ഥ. ഹോ, അവനവിടെ താമസിക്കുന്നില്ലല്ലോ എന്ന് അവൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അവൻ പറഞ്ഞ നിലപാട്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളാണ് നോക്കേണ്ടത്. അവര് ദാനം ചെയ്ത് തന്നതാണ്. ഇനി കാലാകാലം അവരുടെ നെഞ്ചത്തല്ലേ ഇടിച്ചു കയറേണ്ടത്. ആ ചെറുക്കനുള്ള വിവരം പോലും നിനക്കൊക്കെ ഇല്ലാണ്ട് പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പുഷ്പ.
ഞാൻ ഇന്ന് കുറേ മീഡിയാസിൽ കണ്ടു, ഞങ്ങൾ രണ്ടും അടിച്ച് പിരിഞ്ഞു, കിച്ചു ഞാനും. ഇപ്പൊ ഈ അടിച്ച് പിരിഞ്ഞവരെങ്ങനെ സംസാരിക്കുന്ന ഫോണിൽ മനസ്സിലായോ? അപ്പം വെറുതെ എന്തിനാ എഴുതാപ്പുറം വായിച്ചുകൊണ്ടാണ് ഒരുപാട് പേര് വെറുതെ അവൻ അവന്റെ അഭിപ്രായം പറഞ്ഞു. പിന്നെ എഴുതാപ്പുറം വായിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഓക്കെ, രേണു പറയുന്ന ഒരു കാര്യം കറക്റ്റാണ്. അടിച്ചു പിരിഞ്ഞവരെങ്ങനെ സംസാരിക്കും? അത് അവന്റെ ഗതികേട്, അവന്റെ ഗതികേട്, കിച്ചുവിന്റെ ഗതികേട്. ഏ മനസ്സിലായ? ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിൽ രേണുവിന് മനസ്സിലായിക്കണം. കാരണം രേണുവിന് ചരിത്രം അറിയാം. കനൽ കെട്ടിട്ടില്ലെങ്കിൽ ചെക്കൻ നിന്ന് കഴിഞ്ഞാലേ കൈ പൊള്ളണം. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. കിച്ചു വാ തുറന്നു കഴിഞ്ഞാൽ ഫ്ലാറ്റ്. അവനുള്ള കാര്യമെല്ലാം സത്യസന്ധമായിട്ട് വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്ന്, പിന്നെ ഒരു അനക്കമില്ല കേട്ടാ. അത്രയും നാളേ ഉള്ളൂ. ആ കാലം അധികമൊന്നുമില്ല. ഇനിയിപ്പം പരമാവധി പെട്ടെന്ന് തന്നെ എത്തും. ഇപ്പൊ തന്നെ ഒരു കൊട്ട് തന്നപ്പോ വീണില്ലേ, ബാക്കി അവൻ ഫുള്ളായിട്ട് നല്ലോണം ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ ഖതം, ക്ലോസ്, അത്രേ ഉള്ളൂ. മനസ്സിലാക്കണം, മനസ്സിലാക്കേണ്ടി വരും.
എൻ്റെ മനസ്സാ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഞാനെങ്ങനെ ഓക്കെ ആയിട്ട് പോവും, അതാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഞാൻ ആദ്യം നോക്കിയിട്ട്, അല്ലാതെ മറ്റുള്ളവരെ പോയി ശരിയാക്കണം, അതാക്കണം ഇതാക്കണം.
രാത്രി എന്തോ ചേട്ടൻ കഴിക്കും.
മോനെ ആരെയും തിരുത്താൻ നമുക്കാവില്ല.
ഞാൻ എനിക്കെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് പറ, അത് ഞാൻ തിരുത്താം. എൻ്റെ സൈഡിൽ നിന്ന്
എവിടെ?
ഓക്കെ, എന്ത് മെച്യൂറായിട്ടാണ് കിച്ചു സംസാരിക്കുന്നത് അല്ലേ? ഇപ്പൊ കിച്ചു ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും ലൈവ് വന്നതിൽ ആൾക്കാർ കമന്റിൽ ചോദിക്കുകയാണ്, രേണുവിന്റെ തെറ്റുകുറ്റങ്ങൾ കമന്റിൽ പറയുന്ന സമയത്ത് അവൻ പറയുന്നത് നിങ്ങൾ എന്റെ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, അതിനെ നന്നാക്കുന്നത് ശരിയാവൂല, നടക്കുന്ന കാര്യമല്ല. അവൻ മനസ്സിൽ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ തെറ്റുണ്ടെങ്കിൽ പറ, ഞാനത് റെഡിയാക്കാം, ശരിയാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവൻ വാ തുറക്കാത്തതാണ് കേട്ടോ, അത് നൂറ് ശതമാനം കൺഫേം ആണ്. അത് അറിയാന്നുള്ള കാര്യം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവൻ വാ തുറന്നു കഴിഞ്ഞാൽ ഫ്ലാറ്റ് രേണു, അവൻ വാ തുറക്കുന്നില്ല, അത്രേ ഉള്ളൂ. അത്രേ നിങ്ങളിപ്പോ മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ആ ചെറുക്കനുള്ള വിവരവും ബോധവും പോലും രേണുവിനും രേണു സപ്പോർട്ടേഷനും ശരീരയ്ക്കും ഷീരുവിനൊന്നും ഇല്ലല്ലോ. എവിടെ പോയി ഷെട്ടുമണികളെ? ഷെട്ടുമണികൾ കാണുവാനില്ലല്ലോ, ഷെട്ടുമണികൾ. ഉം ബാക്കി കിച്ചു പറ.
ഉണ്ടെങ്കിൽ ഇപ്പൊ വേറൊരാളെ ഇപ്പൊ ഞാൻ ഇങ്ങനെ, വേറൊരാളെന്നല്ല, എന്താ ഇപ്പൊ പറയണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ. എന്തോ ചെയ്യും,
അപ്പോ
ആർക്കും ഒരു ശല്യമില്ലാതെ ഇങ്ങനെ എൻ്റെ എൻജോയ്മെന്റിൽ ഞാൻ പോകുന്നു.
അപ്പോ നിന്റെ ഫ്രണ്ട്
ഇല്ലാതെ ഞാനൊരു കയറി ഇനി പ്രശ്നത്തിലൊക്കെ കയറി ഇടപെട്ട് എന്തിനാ വെറുതെ?
എന്താ?
അപ്പോ നിന്റെ ഫ്രണ്ട്
അതെ അതെ, ഇനി കിച്ചു ഈ പ്രശ്നങ്ങൾ ഇടപെട്ടിട്ട് എന്തിനാണ്? കിച്ചു ഇടപെട്ട് കഴിഞ്ഞാൽ ഫ്ലാറ്റ് ഖതം ആ അവസ്ഥയാവും. അത് കിച്ചുവിനും അറിയാം, നമുക്കും അറിയാം, രേണുവിനും അറിയാം. രേണു അതുകൊണ്ടാണ് കിച്ചുവിനൊന്നും പറയുന്നില്ല. അയ്യോ അതവന്റെ അഭിപ്രായമല്ലേ. കിച്ചുവിന് ഒരക്ഷരം പറയില്ല രേണു. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ബാക്കിയെടുത്ത് തുറന്നടിച്ച് കഴിഞ്ഞാൽ തീർന്നു ഡിം. അതുകൊണ്ട് ഒരക്ഷരം പറയില്ല. അല്ലോ അയ്യോ അയ്യോ അതെന്റെ അഭിപ്രായമല്ലേ. ഈ ഒരു ലൈവ് ഇട്ട് രേണു ഏറി കയറി പോയല്ലോ കിച്ചു ലൈവ് ഇട്ടതിന് ശേഷം. അതിനുശേഷം എന്തായാലും കൺഫേം ആയിട്ട് ഉറപ്പായിട്ട് കിച്ചുവിനെ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞു കാണും, വിലക്കി കാണും, ഉറപ്പാണ്. അത് അവന്റെ അടുത്തുള്ള ലൈവില് ആ ഒരു പിടുത്തം കാണുമ്പം തന്നെ അറിയാം. എന്റെ കുറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, അത് ഞാൻ ശരിയാക്കാന്നുള്ള സെറ്റപ്പിൽ അവൻ സംസാരിക്കുമ്പം തന്നെ അവന് നല്ലൊരു വിലക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, നല്ലോണം മനസ്സിലാക്കാൻ സാധിക്കും. മറ്റേ ലൈവ് ആയതുകൊണ്ട് മുക്കാനും പറ്റിയില്ലല്ലോ. ഇനി അവൻ സൂക്ഷിച്ച് സംസാരിക്കത്തുള്ളൂ. അവനിങ്ങനെ പിടിച്ച് പിടിച്ച് സംസാരിക്കുക, അതത്രേ ഉള്ളൂ, മനസ്സിലാക്കിയാൽ മതി.
രേണുവിനെ തിരുത്താൻ
ഉം?
ഓ തിരുത്താൻ ഏ, തിരുത്തണ്ടെന്നാണോ?
എന്ത് എന്ത് എന്ത്
ശ്ശെ.
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. എന്നെ കൊണ്ട് വയ്യ അങ്ങനൊന്നും പറയാൻ. ഞാൻ എന്റെ ഞാൻ എന്റെ കാര്യം നോക്കി ഞാൻ പൊക്കോളാം സത്യമായിട്ടും. എനിക്ക് വയ്യേ.
അതെങ്ങനാ അല്ലെങ്കിൽ പറയുന്നത്? നിങ്ങൾ എന്തിനു വർത്താനായി പറയുന്നത്?
Somebody needs you and your mother make problems.
ഇപ്പൊ അമ്മയ്ക്ക് അമ്മ ഇപ്പഴേ പറയുന്നത് അമ്മയ്ക്ക് ഓരോരോ ഓരോരോ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടത്തിൽ നിക്കട്ടെ. ഞാൻ ഞാൻ എന്തിന് ഇതിൽ കയറി ഇടപെടണം? ഞാൻ എന്റെ ഇഷ്ടം നോക്കി പോട്ട്.
വെറുതെ വീട് please, leave me
Leave me alone. അതെ അതെ, ചെറുക്കന്മാർ കൊള്ളാം കേട്ടാ, അവന്റെ കൂടെ ഇരിക്കുന്ന രണ്ട് ചെറുക്കന്മാരും കൊള്ളാം, നൈസാണ്. ഓക്കെ, അവനെ വെറുതെ വിടാനാണ് അവനും പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. രണ്ടാമത് വിലക്ക് കിട്ടിക്കാണും. ആദ്യം അവൻ കറക്റ്റ് അവന്റെ അഭിപ്രായം അവന്റെ നിലപാടും പറഞ്ഞതിന് ശേഷം അവനവന്റെ കൂട്ടുകാരന്മാർ ഒറ്റ സ്റ്റാൻഡിലാണ് ഉറച്ചെന്ന് പറഞ്ഞത്. എന്നിട്ട് അതിന്റെ പേരിൽ ഏറി കയറി രേണു പോയപ്പോൾ രേണു വിളിച്ച് വിലക്കിയിട്ടുണ്ട്. അതിനുശേഷം അവൻ ഇപ്പൊ നിങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തോ, ഞാൻ എന്റെ കാര്യം നോക്കിട്ടേ എന്നെ വിടറേ വെറുതെ, ഈ സെറ്റപ്പായി. പാവം അവന്റെ അവസ്ഥ കേട്ടാ. ഇവൻ വാ തുറന്ന മറ്റത് ഫ്ലാറ്റാ, അത് പ്രപഞ്ച സത്യമാണ്.
വെറുതെ വിടൂ.
അതെ, no need to react. Yes,
വേണ്ടിട്ട് ആയിരുന്നു.
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന പ്രശ്നങ്ങളെ ഞാൻ അത് എൻ്റെ ആയിട്ടുള്ള രീതിയിൽ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
നോ നീഡ് ടു റിയാക്ട്.
തൽക്കാലം മോൻ മോന്റെ കാര്യം നോക്കിപ്പോ.
ഞാനത് തന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നു, വേറെ കാര്യങ്ങളൊന്നും.
തൽക്കാലം എന്നല്ല, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും.
അമ്മ ലണ്ടൻ
അമ്മ ലണ്ടനിൽ പോകുവാണോ?
ഞാനൊരു കാര്യം പറയാം, സത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ റീലൊക്കെ കാണുമ്പോഴാണ് ഞാനും കാണുന്നത് ഓരോരോ കാര്യങ്ങളൊക്കെ.
നിങ്ങൾ അറിയുന്ന അതേ സമയമാണ് ഞങ്ങളും അറിയുന്നത്.
ആ ഞാനും അറിയുന്നത് ചിലപ്പോ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അറിയുന്നത്.
ആ, ഇവരും അറിയുന്നത്.
സുന
രണാസ് ആ അവര് സൂപ്പർ ആണ്. അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടാടാ?
ഗനാസുനെ.
രണാസുന അമ്മേനെ കളിയാക്കിയിട്ടേ ഒരു അക്കൗണ്ട് ഉണ്ടോ, അവർ സെറ്റപ്പ് ആയിട്ടാ റീലൊക്കെ ചെയ്യുന്നത്.
ഉം.
എല്ലാം പോസിറ്റീവ് എടുക്കുന്നുണ്ട്. God bless you brother. നമ്മളെല്ലാം പോസിറ്റീവ് ആയിട്ട് എടുക്കണം, എന്തിനാ വെറുതെ നെഗറ്റീവ് ഉണ്ടാകും?
ഞാൻ കണ്ട.
അതൊക്കെ ഇവൻ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മളും, അതായത് അവനും നമ്മളെ പോലെ റീല് കാണുമ്പോഴാണ് പല കാര്യങ്ങളും അറിയുന്നതെന്ന്. ഇവിടെ രേണു ഫസ്റ്റ് ഞാൻ ആദ്യം ആ ഇൻട്രോ വീഡിയോ കൊടുത്ത സമയത്ത് രേണു ഞാനിപ്പോ ആരെ വിളിച്ചെന്ന് കണ്ടല്ലോ, കിച്ചുനല്ലേ കണ്ടില്ലേ? അപ്പൊ എല്ലാ കാര്യങ്ങളും വിളിച്ച് ഷെയർ ചെയ്യുന്ന ഒരാളാണോ ഈ രേണു? കിച്ചുവിനോട് എല്ലാ കാര്യവും വിളിച്ച് ഷെയർ ചെയ്യുന്ന ഒരാളാണോ? അല്ല. അന്ന് ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ആ വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടി കണ്ടു നോക്ക്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇപ്പൊ നോക്കിക്കോ.
വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കിച്ചു ഒരു ആ അത് ആ അതുപോലെ തന്നെ കിച്ചുവിന് ചേ ആ ഞാൻ കണ്ടു.
ഒരുപാട് പേരിട്ട് അലക്കുന്നുണ്ട്. ഞാൻ കിച്ചു അടിച്ചു പിരിഞ്ഞു. ആ ഇപ്പൊ ഞാൻ ആരെ വിളിച്ചെന്ന് കണ്ടായിരുന്നു?
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതി കാണട്ടെ.
കിച്ചുവിന്റെ അഭിപ്രായം.
ഓക്കെ, ഇപ്പൊ ഞാൻ ആരെയാണ് വിളിച്ചതെന്ന് കണ്ടല്ലോ എന്ന് പറഞ്ഞ് രേണു ഇവിടെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അത് കിച്ചുവിനാണ് വിളിച്ചത്. ഓക്കെ, മീഡിയക്കാർ വന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് കിച്ചുവിനെ ഒന്ന് വിളിച്ചിട്ട് വീണ്ടും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഞാനും കിച്ചുവും അത്രയും ക്ലോസ് ആണ്, നമ്മളിപ്പോഴും കമ്പനിയാണ്, നമ്മൾ അടിച്ച് പിരിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു പ്രഹസനമാണ് ആ ഒരു സാധനം. അതിന്റെ റീസൺ കിച്ചു ഈ ലാസ്റ്റ് പറഞ്ഞ വാക്കുകളിൽ തന്നെയുണ്ട്. ഞാൻ നിങ്ങളെ പോലെയാണ് ഓരോ കാര്യങ്ങൾ അറിയുന്നത് മീഡിയയിൽ വരുന്ന സമയത്ത്. അതും ചിലപ്പോൾ നിങ്ങൾ കണ്ടതിന് ശേഷമായിരിക്കും ഞാൻ കാണുന്നത്, അതിനുശേഷമായിരിക്കും ഞാൻ അറിയുന്നതെന്ന് കിച്ചു പറയുമ്പോൾ ഇവർ തമ്മിൽ ഒരു കോണ്ടാക്ട് പോലും ഇല്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ മീഡിയയുടെ മുന്നിൽ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് ആ സ്പോട്ടിലാണ് കിച്ചുവിനെ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒരു നാടകം ഇറക്കിയതെന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ നിന്ന് തന്നെ നമുക്ക് ചൂണ്ടി ഇങ്ങനെ എടുക്കാൻ പറ്റും. മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾ കാര്യം ഞാൻ പറയുന്ന പിടി കിട്ടിയാ? അതായത് കിച്ചുവും രേണുമായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ല സത്യം പറഞ്ഞ്. എന്നിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇത്രയും കോണ്ടാക്ട് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊറാട്ട് നാടകം. കാര്യം പിടികിട്ടി കാണുമല്ലോ. അവന്റെ ഈ വർത്തമാനത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും അവർ തമ്മിലൊരു ബന്ധവും ഇല്ലെന്ന്, അവൻ അവന്റെ കാര്യം നോക്കി നടക്കുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇതാണ് പറയുന്നത്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്ത് ഏറി കയറിയപ്പോ അടുത്ത് കിടന്ന് മെഴുകുക. നാണമില്ലേ? അതില്ലെന്ന് മനസ്സിലായി. അതുണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഉളുപ്പില്ലായ്മ കാണിച്ചുകൊണ്ട് നടക്കത്തില്ല. ഇനി നമ്മുടെ തങ്കച്ചേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം സുഹൃത്തുക്കളെ.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ? ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ, എനിക്കതേ പറയാനുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് ഇങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ.
പറയണോ തങ്കം ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയണോ? ഹോ, തങ്കം ചേട്ടന്റെ ഒരു ആരവ് നിങ്ങൾ കണ്ടില്ലേ? ഒരു കൊച്ചിനെ നോക്കാൻ വയ്യ, നിങ്ങൾ എല്ലാരും കൂടി നോക്കിക്കോന്ന്, നിങ്ങൾ എടുത്തോന്ന്, നിങ്ങളെടുത്തോ, ഞങ്ങളിതാ എടുക്കുക ജനങ്ങൾ. ഈ സെറ്റപ്പാണ്. ഹോ, ഓ തങ്കം ചേട്ടൻ നിങ്ങളൊന്ന് തിരിച്ചു വാ, കം ബാക്ക് തങ്കം ചേട്ടൻ. എല്ലാവരും ഹാഷ്ടാഗ് അടിക്കും, അടിക്കും, നിരത്തി അടിക്കും. തങ്കം ചേട്ടൻ തിരുമ്പി വരട്ടെ. തങ്കം ചേട്ടൻ വന്നാലേ ഗാലറിക്ക് കളിയിരുന്ന് കാണാനുള്ളൊരു ആരവം വരത്തുള്ളൂ. ഇനി വേറൊരു മൊട്ടം കോമഡി ഉണ്ട്. ബാ ബുൾഡോസറിലോട്ട് പോവാം, നമ്മൾ തങ്കം ചേട്ടന്റെ ബുൾഡോസറിലോട്ട്.
വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
ആഹാ,
ഓ ഇത് കേട്ട് ചിരിച്ചിരിച്ച് അത് ഇപ്പൊ കേട്ടാലും ചിരിച്ചിരിച്ചാ. ബുൾഡോസർ ബുൾഡോസർ ഉണ്ടത് ഇടിച്ച് തകർത്ത്. സത്യം പറയാലോ തങ്കം ചേട്ടാ, we miss you, seriously we miss you. Thankam ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു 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 ഇത് തന്നെയായിരുന്നു. ഒന്ന് സ്റ്റേഷനിൽ വെച്ചിട്ട് നേരെ ചൊന്ന് പരിചയപ്പെടാൻ പറ്റില്ല തങ്കം ചേട്ടൻ. We miss you again. ഇനി രേണുവിന്റെ രണ്ട് വീഡിയോ കൊടുക്കാം, അതിൽ ഒരു വീഡിയോ നിങ്ങൾ കാണും.
ഈ മെസ്സേജ് കാണിക്കാൻ പറ്റത്തില്ല, ഈ കോള് കാണിക്കാൻ പറ്റത്തില്ല പറഞ്ഞ പോലെ ഈ മെസ്സേജ് റിലീവ് ചെയ്യാൻ സമയമായിട്ടില്ല കുഞ്ഞുങ്ങളെ.
രണ്ടു കൊല്ലാണോ?
ഏ two two year maybe.
Two year.
Okay, അടുത്ത കോൺട്രവേഴ്സിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം. ഈ മെസ്സേജ് കാണിക്കാൻ പറ്റില്ല. പിന്നെ നിന്റെ ഉണക്ക മെസ്സേജ് ആർക്ക് കാണണം? വല്ല എന്നുള്ള മെസ്സേജ് ആയിരിക്കും, ഇത് ആർക്ക് കാണണം? ആർക്കും കാണണ്ടേ. പക്ഷെ ഇത് കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവൾ ഇട്ട് കൊടുക്കുന്ന കേസാണ്. ഇതാ ഈ മെസ്സേജ് ആരെയും കാണാൻ പറ്റൂല, ഈ മെസ്സേജ് ആർക്കും കാണിക്കേണ്ട, രണ്ട് വർഷമായിട്ടുള്ള മെസ്സേജാണ്. എന്തോന്നാണ് ഇതൊക്കെ? അയ്യേ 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 ഇനി വേറൊരു വീഡിയോ കൊടുക്കുക.
സുധിക്ക് അടുത്ത പുതിയ വീട്ടിലോട്ട് മാറുവാന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ മാറത്തില്ല. ഞാൻ അവിടെ സുധിയിലേക്ക് തന്നെ ഇപ്പോഴും കാണും. അത് കുറച്ച് കഴിയട്ടെ.
ഇപ്പോഴും അവിടെ തന്നെയാണോ താമസിക്കുന്നത്?
ഇവിടെ തന്നെ, പിന്നെ എവിടെ താമസിക്കാനും അവിടെ തന്നെ. ഞാൻ അവിടെ നിൽക്കുന്നില്ലല്ലോ, ഓട്ടമല്ലേ. രണ്ടു ദിവസം വല്ലതും പോയി നിന്ന് രണ്ടു ദിവസം നിൽക്കത്തില്ല. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് പിന്നെ അടുത്ത ഷൂട്ടിനങ്ങ് പോകും.
ഓ ഷൂട്ട് ഷൂട്ടോട് തിരക്ക്. പറയുന്നത് കേട്ടാ ബാഹുബലി ത്രീയിൽ അഭിനയിക്കാൻ പോകുന്നത് പോലെയാണ് പറയുന്നത്. യാതോ ലൊട്ടിലൊടുക്ക് മറ്റേ വാഞ്ഞ ഏതോ കാട്ടമ്പറയ്ക്ക് ആൽബങ്ങളിലും അതിലും ഇതിലും ഒക്കെയാണ് കിണ്ടിക്കൊണ്ട് നടക്കണം. പറയണ പറച്ചിലായിട്ട് നിപ്പാനേ സമയമില്ല. ഞാൻ ബാഹുബലി ത്രീയില് തമന്നയ്ക്ക് പകരം, തമന്ന റെസ്റ്റ് എടുക്കണം, അതുകൊണ്ട് ഞാൻ തമന്നയ്ക്ക് പകരം വരുന്നു എന്നുള്ള രീതിയിലാണ് സംസാരം. എൻ്റെ പൊന്നടാ, ഇപ്പോൾ ഈ ഒരാളുടെ ആർട്ടിനെ അല്ലെങ്കിൽ ഒരാളെ കളിയാക്കുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ ഈ പറച്ചിൽ കേട്ടാ പത്ത് പറയാതെ പോയാൽ എനിക്ക് സമ്മാനം കിട്ടില്ല. ഉള്ള കാര്യം പറയാം, അമ്മാതിരി പറച്ചിലാണ്. ഈ ഷൂട്ടോട്ട് ഷൂട്ട്, എനിക്ക് വീട്ടിൽ നിൽക്കാനേ പറ്റുന്നില്ല. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിൻ്റെ അകത്ത്, പോകുന്നു ഓടുന്നു ഓടുന്നു. ഉളുപ്പില്ലാണ്ട് ആ വീടിനെ മൊത്തം കുറ്റം പറഞ്ഞ്, ആ വീട് വച്ചു കൊടുത്തവരെയും വത്തു കൊടുത്തവരെയും എല്ലാവരെയും കുറ്റവും പറഞ്ഞ്, ദാനം കൊടുത്ത എല്ലാ കൈക്ക് തിരിഞ്ഞു കൊത്തി ഉളുപ്പില്ലാതെ വീണ്ടും ആ വീട്ടിനകത്ത് കയറി നിൽക്കുന്നുണ്ടല്ലോ. കം ബാക്ക് തങ്കച്ചേട്ടാ, we miss you. കൂടുതലൊന്നും പറയാനില്ല. ഹോ, ബാഹുബലി ത്രീയുടെ തിരക്കിലാണ്. ഇതെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.